ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. നിങ്ങൾ ഓരോരുത്തരും കൂടെ ഇന്ന് പകൽക്കാലമായിരിക്കുവാൻ വലിയവനായ കർത്താവ് ഒരുക്കിയ വൻ കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമ്മൾ വേഗത്തിൽ വാക്യഭാഗത്തേക്ക് കടക്കുകയാണ്. ഇന്നത്തെ വചനഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം അതിന്റെ 7-ാം അധ്യായം 37, 38 വാക്യങ്ങളാണ്. ഹല്ലേലൂയ. ഇത് വളരെ ഹല്ലേലൂയ Bible ഇൽ വചനത്തിൽ ഹല്ലേലൂയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വാക്യഭാഗമാണ്. ഹല്ലേലൂയ. ഇത് ഇപ്രകാരമാണ് പോകുന്നത്. ഹല്ലേലൂയ. ഉത്സവത്തിന് മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവൻ എല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവനിൽ തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന് നദികൾ ഒഴുകും എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഹല്ലേലൂയ. യഹൂദന്മാരുടെ വലിയ ഉത്സവത്തിന്റെ ഹല്ലേലൂയ ഏറ്റവും അവസാനത്തെ ഏറ്റവും അവസാനമായുള്ള ദിവസം, ഹല്ലേലൂയ, ഏറ്റവും അധികം ആൾക്കാർ കൂടുന്ന ദിവസം, ഹല്ലേലൂയ, അവരുടെ ഇടയിൽ നിന്നുകൊണ്ട് യേശുക്രിസ്തു വിളിച്ചു പറയുന്ന ഹല്ലേലൂയ തന്റെ പരസ്യ ശുശ്രൂഷ കാലത്തെ ഏറ്റവും ഹല്ലേലൂയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഹല്ലേലൂയ ഭാഗമാണ് നാം ഇപ്പോൾ വായിച്ചത്. ഹല്ലേലൂയ. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഹല്ലേലൂയ ഹല്ലേലൂയ ഒരു പ്രത്യേക കാര്യമെന്ന് പറയുന്നത് ആത്മാവിനെ കുറിച്ചാണ്. ഹല്ലേലൂയ. ആത്മാവ് വരുന്നതിനെ കുറിച്ച്, ഹല്ലേലൂയ, ആത്മാവ് ഒരു മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് വരുന്നതിനെ കുറിച്ച് ഹല്ലേലൂയ കർത്താവ് ഹല്ലേലൂയ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന ഒരു വാക്യഭാഗമാണ് ഇത്. ഹല്ലേലൂയ. എന്നാൽ ഇവിടെ അതിന് കൊടുത്തിരിക്കുന്ന ഉപമാ ഭാഗം എന്ന് പറയുന്നത് ജീവജല നദിയാണ്. ഹല്ലേലൂയ. ഒരു നദി അവിടെ കാണിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. ഒരു ജലത്തിനെ കാണിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. നമുക്കറിയാം, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ, ഒരു മനുഷ്യന്റെ ശരീരത്തിൽ 1/3, 1/3 വെള്ളമാണ്. ഹല്ലേലൂയ. 1/3 ജലമാണ്. ഹല്ലേലൂയ. പലതരത്തിലുള്ള ഫ്ലൂയിഡ്. ഹല്ലേലൂയ. നമ്മുടെ സെല്ലുകൾ പലതും ഹല്ലേലൂയ അതിൻ്റെയൊക്കെ മേജർ ഘടകം എന്ന് പറയുന്നത് ജലമാണ്. ഹല്ലേലൂയ. ശാസ്ത്രം പറയുന്നു ഹല്ലേലൂയ കോശങ്ങൾ എല്ലാം ജല അധിഷ്ഠിതമാണ്. ജീവന്റെ വളരെ ആവശ്യമായ ഘടകമാണ് ജലം. ഹല്ലേലൂയ. നമ്മൾ ഹല്ലേലൂയ ഈ ദിവസങ്ങളിലൊക്കെയും 21 days, 7 days, 40 days ഒക്കെ ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ ഹല്ലേലൂയ നാം ഭക്ഷണം ഒഴിവാക്കി കർത്താവിന്റെ സന്നിധിയിൽ ഇരിക്കും. അപ്പോഴും ജലത്തെ നമ്മൾ ഒഴിവാക്കാറില്ല. ഹല്ലേലൂയ. എന്തുകൊണ്ടെന്നാൽ ശരീരത്ത് ഹല്ലേലൂയ ഏറ്റവും അത്യാവശ്യമായുള്ള ഘടകമാണ് ജലം. ഹല്ലേലൂയ. ഈ ഹല്ലേലൂയ ജലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ജീവന്റെ തുടിപ്പുള്ളവ ഒക്കെയും ഹല്ലേലൂയ അല്ലെങ്കിൽ വളരുന്നത് ഒക്കെയും ജലത്തെ അന്വേഷിച്ചുകൊണ്ട് ഇരിക്കും. ഹല്ലേലൂയ. നമ്മളൊരു വൃക്ഷത്തിന്റെ കാര്യം എടുക്കാം. ഹല്ലേലൂയ. ഒരു വൃക്ഷത്തെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ അത് വളരുന്നതാണ്. അതിന് പ്രവർത്തിക്കാനോ അതിന് ചലിക്കാനോ സാധിക്കുകയില്ല. എന്നാൽ അത് വളരുന്നുള്ളത് കൊണ്ട് അത് ജീവനുള്ളതാണ്. ഹല്ലേലൂയ. ആ ജീവനുള്ള വൃക്ഷവും എപ്പോഴും വെള്ളത്തെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കും. ഹല്ലേലൂയ. ഇന്റർനെറ്റിൽ ഹല്ലേലൂയ ഇപ്രകാരം ഒരു ടെസ്റ്റ് നടക്കുന്നത് എനിക്ക് കാണാനായി സാധിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഒരു ഒരു ക്യൂബിൻ്റെ അകത്ത്, ഒരു ഗ്ലാസ് ക്യൂബിൻ്റെ അകത്ത് ഹല്ലേലൂയ ഒരു സൈഡ് ഹല്ലേലൂയ അവര് രണ്ട് സൈഡായി തിരിച്ച് ഒരു സൈഡിൽ ജലം ഒഴിച്ച് നല്ല നനച്ച് നിർത്തുകയും മറ്റേ സൈഡ് ഒട്ടും നനയ്ക്കാതെ വളരെ ഡ്രൈ ആക്കി നിർത്തുകയും അതിന്റെ നടുക്കൊരു ചെടി നടുകയും ചെയ്യാനിടയായി. ഹല്ലേലൂയ. ആ നനഞ്ഞു നിൽക്കുന്ന ഭാഗത്തെ വേരുകളൊക്കെയും നനവിലേക്ക് ഇറങ്ങുകയും ആ ഡ്രൈ ആയി നിൽക്കുന്ന ഭാഗത്തെ വേരുകളൊക്കെ തിരിഞ്ഞ് നനവിലേക്ക് ഇറങ്ങിപ്പോകുന്നത് അങ്ങോട്ട് വളരുന്നതും ആയിട്ടുള്ള ഒരു വളരെ രസകരമായ ഒരു ടെസ്റ്റ് എനിക്ക് ഇന്റർനെറ്റിൽ കാണാനായി സാധിച്ചു. ഹല്ലേലൂയ. അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ ദൈവത്തിൽ ഹല്ലേലൂയ പെട്ടെന്ന് അതൊരു സെക്കുലറായ ഒരു കാര്യമാണെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ എന്നെ അതിൽ നിന്ന് മനസ്സിലാക്കിച്ച ഒരു കാര്യമുണ്ട്. ഹല്ലേലൂയ. ഈ ചെടി പോലും ആഗ്രഹിക്കുന്നത് ജലത്തിനായാണ്. ഹല്ലേലൂയ. ജീവനുള്ള മനുഷ്യൻ ഒക്കെയും ജലത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. മരുഭൂമിയിൽ കൂടി നാം നടന്നു പോയിട്ടുള്ള വ്യക്തികൾക്കറിയാം, ഹല്ലേലൂയ, കുറെ ദൂരം വെള്ളം കുടിക്കാതെ പോകാം, പക്ഷെ കുറെ ദൂരം ചെന്ന് കഴിയുമ്പോൾ ദാഹിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. വെള്ളം കുടിച്ചില്ല നമുക്ക് മുമ്പോട്ട് പോകാനാവാത്ത അവസ്ഥ ഉണ്ടാകും. ഹല്ലേലൂയ എന്ന് പറഞ്ഞത് നമ്മുടെ ശരീരത്തിനപ്പോൾ വെള്ളത്തിന് ആവശ്യമുണ്ട്. ഹല്ലേലൂയ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഹല്ലേലൂയ ആത്മീയ മനുഷ്യനും ഹല്ലേലൂയ ജലം ആവശ്യമാണ്. ഹല്ലേലൂയ. ആത്മീയ മനുഷ്യനെ പറ്റി ഹല്ലേലൂയ ഈ ജലത്തെ പറ്റി പറയുമ്പോൾ ഹല്ലേലൂയ ആത്മീയ മനുഷ്യന് ആവശ്യമായ ആത്മീയ ശക്തിയെ പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ. ഒരു വൃക്ഷം ഹല്ലേലൂയ ജലം ഉള്ള ഭാഗത്തേക്ക് തിരിയുന്നത് പോലെ, അതിന്റെ ആഗ്രഹം ജലത്തിലേക്ക് തിരിയുന്നത് പോലെ ആത്മീയ മനുഷ്യനും എപ്പോഴും ആത്മാവുള്ളിടത്തേക്കൊരു കോൺസെൻട്രേഷൻ ഉണ്ടാവും. ഹല്ലേലൂയ. അത് ഒരു ആത്മീയ മനുഷ്യൻ ഉള്ളിലുള്ള വ്യക്തി ഹല്ലേലൂയ ആ വ്യക്തിയുടെ ആത്മീയ മനുഷ്യന്റെ ലെവൽ അനുസരിച്ച് ഹല്ലേലൂയ അവന്റെ വളർച്ച ഏത് സ്റ്റേജിലാണെന്ന് അനുസരിച്ച് ഹല്ലേലൂയ അവൻ ആത്മീയമായിട്ട് അവനൊരു തിരിവ് ഉണ്ടായിരിക്കും. ഹല്ലേലൂയ. ഒന്നാമത്തെ കാര്യം, ആത്മീയ മനുഷ്യന് ആഗ്രഹമുണ്ടാകണം. ഹല്ലേലൂയ. നമ്മുടെ ഉള്ളിൽ നിന്ന് ആദ്യം ഒരു ആഗ്രഹം ഉണ്ടാകണം. ഹല്ലേലൂയ. ജലത്തിന് ഹല്ലേലൂയ വൃക്ഷത്തിന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ നിന്നും ജീവജലത്തിനായി അല്ലെ ആത്മാവിനായി ഒരു ആഗ്രഹമുണ്ടാകണം. ഹല്ലേലൂയ. ഹല്ലേലൂയ. വചനത്തിൽ ഒരിടത്ത് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, ഹല്ലേലൂയ, ഞാൻ കൊടുക്കുന്ന വെള്ളം, ഹല്ലേലൂയ, ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയില്ല. യോഹന്നാൻ എഴുതിയ സുവിശേഷം 4 അതിന്റെ 14-ാം അധ്യായം 14-ാം വാക്യം. ഹല്ലേലൂയ. ഞാൻ ഈ വെള്ളം കുടിക്കുന്നവന് പിന്നെയും ദാഹിക്കും. ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയില്ല. ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവന്, ഹല്ലേലൂയ, കർത്താവ് അവിടെ വെള്ളം കൊടുക്കുകയാണ്, ആ വെള്ളം എടുത്ത് കുടിക്കാനായി ഒരാഗ്രഹമുണ്ടായിരിക്കണം. ഹല്ലേലൂയ. ചിലർ ചിന്തിക്കും, ഹല്ലേലൂയ, എന്താണ് എനിക്ക് ആത്മീയമായ ഒരു വളർച്ചയില്ലാത്തത്, എന്താണ് എനിക്ക് മുമ്പോട്ട് പോകാൻ ഒരു ശക്തിയില്ലാത്തത്, ഹല്ലേലൂയ, ആത്മീയമായി ഞാൻ എപ്പോഴും കഴിഞ്ഞ സ്റ്റേജിൽ തന്നെ ആണല്ലോ, എനിക്ക് പുതിയ സ്റ്റേജിലേക്ക് എന്തുകൊണ്ട് വളരാനായി സാധിക്കുന്നില്ല എന്നൊക്കെ ചിന്തിക്കുന്ന, ഹല്ലേലൂയ, പറയുന്ന ഒത്തിരി വ്യക്തികളെ നമുക്ക് കാണാനായി സാധിക്കും. ആത്മീയ വരൾച്ചയുടെ മുരടിച്ച അവസ്ഥയുടെ കാര്യം എന്ന് പറയുന്നത് ഹല്ലേലൂയ ജീവജലത്തിന് നദിയുടെ കുറവാണ്. ഹല്ലേലൂയ. എന്നാൽ ഇത് പല ദൈവമക്കളും മനസ്സിലാക്കുന്നില്ല. ഹല്ലേലൂയ. നമ്മുടെ സഭയിൽ ഹല്ലേലൂയ ഹല്ലേലൂയ നല്ല ആരാധന ഇല്ലാത്തതുകൊണ്ട് എൻ്റെ ആത്മീയ മനുഷ്യന് വളർച്ചയില്ലാത്തതെന്ന് ഒരു എക്സ്ക്യൂസ് കണ്ടെത്താനായി നാം എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഹല്ലേലൂയ. അല്ലെങ്കിൽ ഹല്ലേലൂയ എൻ്റെ കൂടെ ഇരിക്കുന്ന ഹല്ലേലൂയ ഹല്ലേലൂയ കൂട്ടു സഹോദരങ്ങൾക്ക് ഒരു ആത്മാവില്ലാത്ത വ്യക്തികളാണ്, അതുകൊണ്ടാണ് എനിക്ക് ആത്മീയ വളർച്ച ഉണ്ടാകാത്തത് എന്ന് പറയുന്ന വ്യക്തികളുണ്ട്. ഹല്ലേലൂയ. എന്നാൽ പ്രിയ ദൈവജനമേ, ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ വചനം പറയുന്നത് നമ്മുടെ ഉള്ളിൽ ആഗ്രഹമുണ്ടായിരിക്കണമെന്നുള്ളതാണ്. നമ്മുടെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടെങ്കിലേ ആത്മീയമായി വളരുവാൻ സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ. അതിൽ വളരെ എപ്പോഴും ഒരു ചോയ്സ് നമ്മുടെ മുമ്പിൽ കർത്താവ് വെച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കും. ഹല്ലേലൂയ. കർത്താവ് നമ്മെ ഓരോരുത്തരെയും തിരഞ്ഞെടുത്ത് അവന്റെ വേലയ്ക്കായി നിർത്തിയിരിക്കുമ്പോൾ ഹല്ലേലൂയ അവനെ വിളിച്ച് വേർതിരിച്ച് അവന്റെ വേലയ്ക്കായി നിർത്തിയിരിക്കുകയാണ്. ഹല്ലേലൂയ. വിളിച്ച് വേർതിരിക്കുന്നതിന് മുമ്പ് ഹല്ലേലൂയ നമ്മുടെ മുമ്പിൽ ഒരു ചോയ്സ് ഉണ്ടായിരുന്നു. ഈ വഴി വേണോ ആ വഴി വേണോ? ഹല്ലേലൂയ. കർത്താവിനെ തിരഞ്ഞെടുക്കണോ കർത്താവിനെ തിരഞ്ഞെടുക്കണ്ടേ? ശരിയെ തിരഞ്ഞെടുക്കണോ തെറ്റിനെ തിരഞ്ഞെടുക്കണോ? ഹല്ലേലൂയ. നമ്മുടെ മുമ്പിൽ എപ്പോഴും ഒരു ചോയ്സ് ഉണ്ടായിരുന്നു. നമ്മൾ റൈറ്റ് ആയിട്ടുള്ള ചോയ്സ് തിരഞ്ഞെടുക്കുമ്പോൾ ഹല്ലേലൂയ അടുത്ത സ്റ്റെപ്പിലേക്ക് കർത്താവ് വളർത്താൻ ഇടയാകും. ഹല്ലേലൂയ എന്ന് പറഞ്ഞതുപോലെ തന്നെ നാം അങ്ങനെ ഹല്ലേലൂയ കർത്താവിലേക്ക് അടുത്ത് ഹല്ലേലൂയ അടുത്ത സ്റ്റെപ്പിലേക്ക് വന്ന് ദൈവത്തെ കാണണമെന്നുള്ള ആഗ്രഹത്തോടെ ഹല്ലേലൂയ ഉള്ള ഒരു രീതിയിൽ നിൽക്കുകയാണ്. ഹല്ലേലൂയ. പക്ഷെ വർഷങ്ങളായി ആ നിൽപ്പ് തുടരുകയാണെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഉള്ളിൽ നിന്ന് അടുത്തതായൊരു ഒരു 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 ചോയ്സ് ഉണ്ടാകേണ്ടതാണ്. നമ്മുടെ ഉള്ളിൽ ആഗ്രഹമുണ്ടാകണം. നമ്മുടെ ഉള്ളിൽ ഹല്ലേലൂയ നമുക്ക് വിശക്കുമ്പോൾ ഹല്ലേലൂയ നമ്മൾ ഹല്ലേലൂയ അവിടെ ഇരിക്കുകയല്ല ചെയ്യുന്നത്. നാം നേരെ പോയി ഹല്ലേലൂയ ഒന്നുകിൽ ഫ്രിഡ്ജ് തുറക്കും, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഉള്ള കുക്ക് ചെയ്ത് വെച്ചത് എടുത്ത് കഴിക്കാനിടയാകും. കഴിക്കാൻ മുമ്പിൽ കൊണ്ട് വെക്കുക മാത്രമല്ല, കൈയിട്ട് അതെടുത്ത് കഴിക്കാനിടയാകും. ഹല്ലേലൂയ. അതിൻ്റെയും പുറകിൽ പ്രവർത്തിക്കുന്നത് എന്താണ്? ആഗ്രഹമാണ്. ഹല്ലേലൂയ. ആഗ്രഹമുള്ളത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ കഴിക്കാനായി സാധിക്കുന്നത്. ഹല്ലേലൂയ. അല്ലെങ്കിൽ ദാഹിക്കുകയാണെങ്കിൽ